അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ റമദാൻ മാസത്തിലെ അവസാനത്തെ നോമ്പാണല്ലേ. 30 കിട്ടുമോ കിട്ടൂലേ? എല്ലാ വർഷവും നമ്മൾ ഇങ്ങനെ കാത്തിരിക്കും 30 കിട്ടും എന്നുള്ളത്. ഗൾഫിലല്ലേ ഇപ്പം ഇന്നാണ് പെരുന്നാൾ. അപ്പം എന്തായാലും തീർച്ചയായിട്ടും നാളെ നമുക്കും പെരുന്നാളാവാനാണ് ചാൻസ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയാനൊന്നുമല്ല വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് എന്നോട് ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട്, എന്തെന്നറിയോ, താത്താൻ്റെ തലയിലെ തട്ടൊന്ന് നീങ്ങിയിട്ട് ഒന്ന് ഈ ജന്മം ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടാവുമോ, പിന്നെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് അപ്പിക്കുപ്പായം ഒഴിവാക്കിയിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടാവുമോ എന്ന്. എൻ്റെ മാന്യത കൊണ്ടാണ് ഞാൻ കമൻറ്റ് ഇവിടെ വെക്കാത്തത്, മെൻഷൻ ചെയ്യാത്തത്. നിങ്ങളെ പേര് സഹിതമാണെങ്കിൽ എനിക്ക് വെക്കാം. ഇപ്പോഴും കിടക്കുന്നുണ്ട് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിൽ നിന്നും ഇപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനിപ്പം എൻ്റെ അഭിപ്രായം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എക്സ് മുസ്ലിം ആവുമോ? അതെങ്ങനെയാണ് ആവുന്നത്? പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണല്ലേ. അപ്പോൾ ഈ അഭിപ്രായം നമ്മൾ പറയുമ്പോൾ പോട്ടെ, ഇസ്ലാമിൽ നിന്നും നമ്മൾ ഒരു വ്യക്തി, ഒരു സ്ത്രീ, പുരുഷന് എപ്പോഴും ഒരേ വേഷം തന്നെ, ഏത് ഏത് ജാതിയിലായി കഴിഞ്ഞാലും മതത്തിലായി കഴിഞ്ഞാലും അതൊക്കെ ഓക്കെ. അല്ലാണ്ട് ഒരു സ്ത്രീ എന്ന നിലയിൽ എസ്പെഷ്യലി മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകൾ ഫുള്ള് കവറാക്കിയിട്ട് നടക്കുന്നവരാണ് അല്ലേ. അല്ലാത്തവരും ഉണ്ട്, അതുപോലെ കൊണ്ട് നടക്കാത്തവരും ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിൽ നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അത് അവിടെ നിൽക്കട്ടെ. ഇസ്ലാമിൽ നിന്ന് ഒരു സ്ത്രീ യുക്തിവാദി ആവുകയോ അല്ലെങ്കിൽ വിശ്വാസം ഇല്ലാതെ പുറത്തു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ ശരീരം പ്രദർശിപ്പിക്കണം എന്നുള്ളത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? എന്ത് മൂഢസ്വർഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ സ്ത്രീ, മുസ്ലിം സമുദായത്തിൽ നിൽക്കുന്ന ആ സ്ത്രീ പുറത്ത് ഇറങ്ങുമ്പോൾ അവളുടെ ശരീരം തല മുതൽ ബാക്കി കാല് വരെ എല്ലാം വെളിവാക്കിയിട്ട് നടന്നാലാണ് അവള് ബുദ്ധിമതിയും പരിഷ്കാരിയും ആവുന്നത് എന്നുള്ളത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ വിവരം ലഭിച്ചത് എന്നാണ് എൻ്റെ ഇന്നത്തെ ചോദ്യം. പൊട്ട വിവരക്കേടല്ലേ ഇതല്ലോ. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമാവും എന്ത്, സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്നുള്ളത് ഇസ്ലാമിൽ പരിപൂർണമാണ്. നിങ്ങൾ കാണുന്ന കാഴ്ചപ്പാടിൽ ഇസ്ലാമിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല, സ്ത്രീയെ അപ്പിക്കുപ്പായത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ട് കിടക്കുന്നവളാണ്, അവൾക്ക് അതിൽ നിന്നും ഒരു മോചനം ഇല്ല എന്നൊക്കെ നിങ്ങൾ വായി തോരാണ്ട് പറഞ്ഞു. പക്ഷെ നമ്മുടെ സുരക്ഷ എന്ന് പറയുന്നത് ആ അപ്പിക്കുപ്പായമാണ്. നിങ്ങൾ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പർദ്ദ തന്നെയാണ്. അതാണ് നമ്മുടെ സുരക്ഷ, അതിൻ്റെ ഉള്ളിലാണ്. ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും എനിക്ക് പുറത്ത് പോകുമ്പോൾ കംഫർട്ടായിട്ട് തോന്നുന്നത് എൻ്റെ പർദ്ദയാണ്. പർദ്ദ ഇട്ടിട്ട് ഞാൻ സ്കാർഫും കുത്തിയിട്ട് പോകുമ്പോൾ ആ ഒരു പെർഫെക്റ്റ് എനിക്ക് വേറെ ഒന്നിലും കിട്ടാറില്ല. എൻ്റെ മക്കൾ വരെ ചിലപ്പോൾ ഞാൻ ഫുൾ ഗൗൺ ഇട്ടിട്ട് സ്കാർഫ് കുത്തിയിട്ട്, സ്കാർഫ് കുത്താണ്ടുള്ള ഒരു കളിയുമില്ല, കുത്തിയിട്ട് പോകുമ്പോൾ വരെ എൻ്റെ മക്കൾ വരെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഉമ്മ എന്താ പർദ്ദ ഇടാത്തേ എന്നുള്ളത്. അപ്പം നമ്മൾക്ക് അതേപോലെ പറയുന്നുണ്ട്, ഒട്ടനവധി കമൻസ് ഇതിൽ വന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി വന്നത്, നിങ്ങളുടെ ഹസ്ബൻഡിന് സംശയമാണോ അതുകൊണ്ടാണോ നിങ്ങൾ പർദ്ദ ധരിക്കുന്നത്? എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഭർത്താക്കന്മാർക്ക് സംശയമുള്ളത് കൊണ്ടാണ് അവരെ ഇങ്ങനെ പർദ്ദക്കുള്ളിൽ അകപ്പെടുത്തിയിട്ടുള്ളത് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം ഞാൻ കമൻറ്റ് കൊടുത്തത് എന്താന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടമാണത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അല്ല. എൻ്റെ ഹസ്ബൻഡിനും പർദ്ദയോട് കുറച്ച് കൂടുതൽ ഇഷ്ടമാണെന്ന് വിചാരിച്ചോ, പക്ഷെ എനിക്ക് ധാരാളം ഡ്രസ്സ് വാങ്ങി തന്നിട്ടുണ്ട്. ചുരിദാറായാലും ഗൗണായാലും ഏത് മോഡൽ ഈ പ്രായം വരെയും വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം സാരി എടുക്കുന്നത് മൂപ്പർക്ക് ഇഷ്ടമല്ല, അത് തുറന്ന് പറയണല്ലോ. സാരി എടുത്ത് പുറത്ത് പോകുന്നത് ഇഷ്ടമല്ല, അത് ഭർത്താവിൻ്റെ മുമ്പിൽ അതാവുന്നതാണ് കൂടുതലും ഇഷ്ടം. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഞാൻ ഷോർട്സിലും വീഡിയോസിലും സാരി എടുത്ത് വന്നിട്ടുണ്ട്. എനിക്കിവിടെ സാരി ഇല്ല, നിങ്ങളാ കണ്ട ഒന്ന് രണ്ട് സാരി ഉള്ളൂ ഇവിടെ, സാരിയേ ഇല്ല. കൂടുതലും പർദ്ദ, ഗൗണ്, ചുരിദാർ, മാക്സി അങ്ങനത്തെ ഐറ്റംസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് കംഫർട്ടായി തോന്നുന്നതാണ് ഞാൻ ചെയ്യുന്നത്. പർദ്ദ എന്നുള്ളത് എനിക്ക് ഇഷ്ടമുള്ള, ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വസ്ത്രമാണ് പർദ്ദ. ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് നടക്കുന്ന ആണ്, അതുകൊണ്ടും കൂടിയിട്ടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ മറ്റ് സ്ത്രീകളെ ഈ ഇത് മതത്തിൻ്റെ കാര്യം ബാക്കിയുള്ളതൊക്കെ പോട്ടെ, നിങ്ങൾ എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? അന്യ മതത്തിലുള്ളതായിക്കോട്ടെ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഈ അന്യ സ്ത്രീയുടെ തലമുടി മുതൽ പിടിച്ച് പിന്നെ ശരീരം വരെ നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹിക്കുന്നത് ഏതർത്ഥത്തിലാണ്? അത് ഏതിലാണ് ഉൾപ്പെടുത്തേണ്ടത്? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇതിനോടൊന്നും ഒരു യോജിപ്പും ആർക്കും ഉണ്ടാവൂല. കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ ഞാൻ ആ കമൻസ് ഞാൻ കൊടുക്കാം, എന്നാലേ നിങ്ങൾക്ക് ബോധ്യം വരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കളവാ പറയുന്നത് എന്ന് തോന്നിപ്പോകും. ഈ ജന്മം കാണാൻ സാധിക്കുമോ? എന്താണ് ഇതിൻ്റെയൊക്കെ ഒരർത്ഥം? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പിന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾ ഉസ്താദുമാരായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മണ്ടശിരോമണികളാണ്, തീരെ ബുദ്ധിയില്ലാത്തവരാണ്, ഈ ഞാനടക്കം മദ്രസ പൊട്ടത്തിയാണ് എന്നൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിമിറ്റേഷൻസ് ഉണ്ട് നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. യുക്തിവാദികൾ പറയുന്നത് പോലെ നമ്മൾക്ക് അങ്ങനെയെല്ലാം തുറന്നിട്ട് പറയാൻ പറ്റൂല, ബന്ധങ്ങളുടെ കെട്ടുറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ. ബന്ധങ്ങൾ നമുക്ക് വിളിച്ച് ഇവർ പറയുന്ന പോലെ ഘോരം ഘോരം നമുക്കിങ്ങനെ വിളിച്ച് പറയാം, പല കാര്യങ്ങളും വിളിച്ച് നമുക്കും പറയാം. പക്ഷേ നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ മക്കൾ, നമ്മുടെ ബന്ധങ്ങൾ, അതിന് വാല്യൂ നമ്മൾ കൊടുക്കുന്നത് കൊണ്ടാണ്. അതൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെ പ്രസംഗിക്കാം, എന്ത് വേണമെങ്കിലും പറയും, പക്ഷെ നമുക്ക് അത് പറ്റൂല. അതുകൊണ്ടാണ് ഈ മറ്റുള്ള മതത്തിലുള്ള സ്ത്രീകൾ നടക്കുന്ന പ്രകാരം തന്നെ ഇസ്ലാമിലെ സ്ത്രീകളും അങ്ങനെ നടക്കണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഞാൻ ഉദ്ദേശിച്ച മറ്റ് ഇതര മതത്തിലുള്ള സ്ത്രീകൾ പർദ്ദയല്ലാത്ത ബാക്കിയുള്ള ഡ്രസ്സുകളെല്ലാം അവർ ഉപയോഗിക്കുന്നുണ്ട്. അല്ലാത്തവരും ഉണ്ട്, തീരെ വൾഗറായിട്ട് ജീവിക്കുന്നവരുമുണ്ട് ഡ്രസ്സ് ഇട്ടിട്ട്. എന്നെ പോലെ പർദ്ദ ഇട്ടിട്ട് നടക്കുന്നവരോട് നിങ്ങൾക്ക് പുച്ഛമാണ്, ഒരു കളിയാക്കലാണ്, അവഹേളിക്കലാണ്. പക്ഷേ നമുക്കത് ഇഷ്ടപ്പെട്ടൊരു വസ്ത്രമാണ്. എന്തടിസ്ഥാനത്തിലാണ്, എൻ്റെ ഒരൊറ്റ ചോദ്യമുള്ളൂ നിങ്ങളോട്, എന്തടിസ്ഥാനത്തിലാണ് ഈ അന്യ സ്ത്രീയുടെ ശരീരം കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്നും തന്നെ നിങ്ങളുടെ സംസ്കാരം വ്യക്തമല്ലേ? അതാണ് എൻ്റെ ചോദ്യം. അതിന് ഉത്തരം നിങ്ങളതാ.